നമ്മുടെ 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 പോകുന്നത് നല്ല ഇസ്ലാം നമ്മിലേക്ക് സന്നിവേശിക്കപ്പെടുമ്പോഴാണ് അല്ലാത്തതെല്ലാം നിഷ്ഫലമാണ് പൊന്നുമോനെ എല്ലാം ലോകത്തുനിന്ന് വലിച്ചെറിഞ്ഞുകൊണ്ട് ആഹ്റത്തിന്റെ ലോകത്തേക്ക് പോകേണ്ടവരാണ് ഖബറിലേക്ക് പോകേണ്ടവരാണ് നമ്മൾ നിസാരമായ അൻപതോ അറുപതോ വർഷം ഭൂമി ലോകത്ത് നമ്മൾ ജീവിക്കാ എന്തൊക്കെയോ നമ്മൾ വാരിക്കൂട്ടുകയാണല്ലോ വലിയ വലിയ ബിൽഡിങ്ങിന്റെ പിന്നാലെ ഓടുകയാണല്ലോ വലിയ വലിയ കാറുകളെ പിന്നാലെ ഓടുകയാണല്ലോ അള്ളാഹുവിന് മറന്നുകൊണ്ട് ദീന് മറന്നുകൊണ്ട് ഇസില മറന്നുകൊണ്ട് തോന്നിയ പോലെ ഈ ദുനിയാവിന്റെ രസം കണ്ടുകൊണ്ട് ആർഭാടം കണ്ടുകൊണ്ട് ആനന്ദം കണ്ടുകൊണ്ട് പൊന്നുമോനെ നീ നടൻ കല്ലടാ അല്ലാഹുവേ ഞങ്ങളെ കാക്കണേ അലൈഹി പരിശുദ്ധ നമിസല്ലോട് ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ ചോദിക്കാറുണ്ട് ആരെങ്കിലും വല്ല സ്വപ്നം കണ്ടിട്ടുണ്ടോ നമ്മളൊക്കെ സ്വപ്നം കാണാറുണ്ടല്ലോ ാഹു അലൈഹി വസല്ലാത്തങ്ങള് വെറൈറ്റി സ്വപ്നങ്ങളൊക്കെ പല സ്വഹാബികളും കാണും അതിനെ കുറിച്ചൊക്കെ അവർ ഡിസ്കസ് ചെയ്യും ആരെങ്കിലും വല്ല പുതിയ സ്വപ്നം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും അപ്പൊ ഇങ്ങനെ പറയും മഹാനായ ഇബിനും ഭരതങ്ങൾ സ്വപ്നം കാണാറുണ്ടായിരുന്നില്ല അപ്പൊ മൂപ്പർക്ക് ഭയങ്കര താല്പര്യം മഹാനവറുകൾക്ക് ഭയങ്കര താല്പര്യം ഒരു സ്വപ്ന ഒരു സ്വപ്നമെങ്കിലും ഒന്ന് കണ്ടിരുന്നുവെങ്കിൽ മൊത്തം ബിതങ്ങള് ചോദിക്കുമ്പോ എനിക്കൊന്ന് പറയാലോ എന്ന് വിചാരിച്ചുകൊണ്ട് പടച്ച തമ്പിനോട് ആ ചെയ്തു പടച്ചവന് ഒരു സ്വപ്ന എങ്കിലും കാട്ടിത്ത എന്ന് പറഞ്ഞിട്ട് മഹാനുഭാവന് കിടന്നുറങ്ങി അന്ന് രാത്രി മഹാനായി ഉപനുഭങ്ങൾ സ്വപ്നം കാണുകയാണ് രണ്ട് മലക്കുകൾ വന്നുകൊണ്ട് മഹാനുഭാവനെ കൂട്ടിയിട്ട് അള്ളാഹുവിന്റെ നരകത്തിന്റെ ലോകത്തേക്ക് കൊണ്ടുപോവുകയാണ് രണ്ട് മലക്കുകൾ ഈ മനുഷ്യന് മഹാനായിട്ട് നരകത്തിന്റെ ലോകത്തേക്ക് ചെല്ലുകയാ മഹാനായി ഉപനുഭങ്ങൾ പറയുകയാ എനിക്ക് പരിചയമുള്ള ഒരുപാട് പേര് നരകത്തിൽ കിടക്കുകയാണ് എനിക്ക് പരിചയമുള്ള ഒരുപാട് പേര് നരകത്തിനകത്ത് തീ കുണ്ടാരത്തിനകത്ത് ോ ഞാൻ കാണുന്ന ഞാൻ വർത്തമാനം പറയുന്ന എന്നറിയുന്ന ഞങ്ങൾ തമ്മിൽ ബന്ധമുള്ള ഒരുപാട് പേര് ആ വൃത്തികെട്ട മോശപ്പെട്ട ക്രൂരമായ മർദ്ദനങ്ങൾ കളിയാടുന്ന നരകാത് നീക്കകത്ത് വെന്തു നേറുകയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ടപ്പോ ആ ഞെട്ടിക്കുന്ന കാഴ്ചകൊണ്ടുകൊണ്ട് മഹാനായ മരതങ്ങൾ ഞെട്ടിപ്പോവുകയാണ് ഞെട്ടിത്തരിച്ചുകൊണ്ട് മഹാനായ മരതങ്ങള് തന്റെ സഹോദരിയോട് മഹാനുഭാവന് തന്റെ പ്രിയപ്പെട്ട സഹോദരി നബിതങ്ങളുടെ ഭാര്യയാ പ്രിയപ്പെട്ട സഹോദരിയോട് പറയുകയാണ് ഇബിനു ഭരതങ്ങൾ പറയുകയാ ഞാൻ ഇന്നാലിന്ന സ്വപ്നം കണ്ടല്ലോ ആ സ്വപ്നത്തെ കുറിച്ച് മുത്തുനബിതങ്ങളോടൊന്ന് പറയണമെന്ന് പറയുകയാണ് മഹാനായ ഇബിനു ഭരതങ്ങളുടെ സഹോദരി ഭാര്യയാണ് നമ്മുടെ ഉമ്മയാണ് അവരെ സ്വപ്നത്തെ കുറിച്ച് പറഞ്ഞു ആ സമയത്ത് ഒരു വർത്തമാനം പറയുന്നു എത്ര നന്നായിരുന്നു എത്ര നല്ല മനുഷ്യനാണ് രാത്രി രണ്ടരക്കകത്ത് നമസ്കരിച്ചിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞു രാത്രി രണ്ടരക്കകത്ത് നമസ്കരിച്ചിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞു തഹജു തഹജ്ജു ആയിരുന്നു ഉദ്ദേശിച്ചിരുന്നത് അപ്പോ ഇത് അർത്ഥമാക്കുന്നത് നരകം എന്ന് പറയുന്ന അഗ്നി ഗുണ്ടാരം അത് കണ്ണുകൊണ്ട് കാണുക പോലും ചെയ്യാതെ സ്വർഗത്തിലേക്ക് പോകണം അതിനുവേണ്ടി രണ്ടരക്കെ അത് നമസ്കരിക്കണം എന്നതായിരുന്നു അതിന്റെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ തഹജു നമസ്കാരത്തിന്റെ പ്രത്യേകതയാണ് അതിന്റെ പവറാണ് ആ സുജൂതിൽ കിടന്നുകൊണ്ട് നമ്മുടെ മനസ്സിലേക്ക് അള്ളാഹു തരുന്ന ഒരു സുഖം അത് മറ്റൊരു എന്താ പറയാ മറ്റൊരു കാര്യത്തിനും ആ സുഖം കിട്ടുകയില്ല ദുനിയാവിൽ മറ്റൊരു വസ്തുവും ആ സുഖം നമുക്ക് മഹാനായ തങ്ങൾ പറയാറുണ്ട് മഹാനായ തങ്ങൾ പറയുകയാണ് നമ്മൾ അറിഞ്ഞിരുന്ന സുഖം അത് രാജാക്കന്മാർ അറിഞ്ഞിരുന്നുവെങ്കിൽ ഭരണകർത്താക്കൾ നമ്മൾ അറിഞ്ഞിരുന്ന സുഖം അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ വാളുകൊണ്ട് നമ്മെ വെട്ടുമായിരുന്നല്ലോ അവർ വാളുകൊണ്ട് നമ്മെ കൊലപ്പെടുത്തുമായിരുന്നല്ലോ ആളുകൾ ചോദിച്ചല്ലയോ തങ്ങളെ എന്താണ് സുഖം എന്താണ് അറിഞ്ഞിരുന്നത് എന്താണവിടെ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചപ്പോ അബ്ദുല്ലാഹിബിന് മുബാരകതങ്ങൾ പറയുകയാ അള്ളാഹുവിനെ <laughs> അറിയുമ്പോഴുണ്ടാകുന്ന <laughs> റബ്ബ് തരുന്ന സുഖമുണ്ടല്ലോ അത് രാജാക്കന്മാർക്ക് കിട്ടുന്നില്ലല്ലോ എത്രയെത്ര രാജാക്കന്മാരാണ് കടന്നു പോയിരിക്കുന്നത് അവരാരും തന്നെ റബ്ബിനെ അറിയുന്ന സുഖം അനുഭവിച്ചില്ലല്ലോ നമ്മൾ അനുഭവിച്ച വർത്തമാനമെങ്കിലും അവരറിഞ്ഞ അവർ വാളുകൊണ്ട് നമ്മെ കൊല്ലുമായിരുന്നുവെന്ന് അബ്ദുല്ലാഖിമിനു പറയുകയാണ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ നിന്റെ സാമ്പാ നൃത്ത താളങ്ങൾക്കില്ല അമേരിക്കക്കാരൻ പാടുന്ന പാട്ടുകൾക്കില്ല പോപ്പ് സംഗീതത്തിന്റെ മാസ്മരിക ചടുല താളങ്ങൾക്കില്ല റിയാലിറ്റി ഷോകൾക്കില്ല സിനിമകൾക്കില്ല ഷാരുഖ് ഖാൻ പാടുകയും പാടുകയും ചെയ്യുന്ന സീനുകൾക്കില്ല നിനക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ മഹാനായ അബ്ദുല്ലാഹുബിന് ഉപാരകൃതങ്ങൾ പറയുകയാണ് അറിയുമ്പോൾ ഉണ്ടാകുന്ന ഉണ്ടാകും ആനന്ദമാണ് ഒരുപാട് അനുഭവിച്ച സുഖമുണ്ട അനുഭവിച്ച സുഖമുണ്ടല്ലോ അത് പൊന്നുപോനെ നിനക്ക് അനുഭവിക്കണമെങ്കിൽ നിന്റെ ഹൃദയത്തിലേക്ക് അനുഭവിക്കണമെങ്കിൽ നിന്റെ മനസ്സിലേക്ക് ആനന്ദം കടന്നു വരണമെങ്കില് ഒരു മാർഗം ഞാൻ പറഞ്ഞു തരികയാണ് ഇന്ന് രാത്രി നിന്നെ നേരത്തെ പറഞ്ഞു പോലെ ചെയ്യടാ പോനെ ഒന്ന് പരീക്ഷിച്ചു നോക്കടാ പൊന്നുപോനെ ആരുമില്ലാത്ത സമയത്ത് നിന്റെ ഭാര്യ അറിയാതെ മക്കളറിയാതെ ഭർത്താവ് അറിയാതെ നിന്റെ റിയാതെ ഉമ്മയറിയാതെ നിന്റെ വീട്ടിൽ ആരും അറിയാതെ പൊന്നുമോനെ അറിയാതെ അലാറം വെച്ചുകൊണ്ട് നീ രാത്രിയുടെ യാമങ്ങളിൽ നീ തഹജ്ജുദ് നമസ്കരിച്ചുകൊണ്ട് നീ ദുആ തഹജ്ജുദിൽ കിടന്നുകൊണ്ട് കിടന്നുകൊണ്ട് സുജൂദിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിന്റെ സങ്കടത്തിന്റെ അലമാലകൾ റബ്ബിന്റെ മുമ്പിൽ കൊടുക്കടാ ആ സമയത്ത് ദുആ ചെയ്ത് കഴിയുമ്പോ തഹജ്ജുദ് നമസ്കാരം കഴിയുമ്പോ അള്ളാഹു നിന്റെ മനസാന്തരത്തിലേക്ക് കൊണ്ടുവരും ഒരു ടെലിവിഷൻ രസമില്ലടാ നീ ചാനലുകാരനുമാരു ഭക്ഷണത്തിനുമാരും അള്ളാഹു അറിയുമ്പോൾ പടച്ചതം പുരാൻ തരും ആനന്ദവും സുഗന്ധവും സുഖവും അത് ലോകത്തിന് ഒരു വസ്തുവിനും നിന്നെ അനുഭവിപ്പിക്കാൻ കഴിയില്ല ആർക്കും ആ സുഗന്ധം തരാൻ പറ്റില്ലടാ മനസ്സുകൊണ്ട് സുഗന്ധം അനുഭവിക്കണമെങ്കില് ഇന്ന് രാത്രി തന്നെ നമസ്കരിക്കടാ ഞാൻ ആവർത്തിച്ചു കൊണ്ട് പറയുന്നത് നിങ്ങളെ മനസ്സിലകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രതിജ്ഞ എടുക്കണേ ഈ സദസ്സുകൊണ്ട് നിങ്ങൾക്കൊരു കാര്യമെങ്കിലും ഉണ്ടാകട്ടെ ഈ പാവപ്പെട്ടവൻ വന്നുകൊണ്ട് ശബ്ദമിട്ടുകൊണ്ട് വർത്തമാനം പറയുമ്പോ എന്തെങ്കിലും ഒരു കാര്യം അതിനു വേണ്ടി പറയുകയാണ് ആരും തന്നെ മുടക്കല്ലടാ ഇന്ന് തന്നെ ഉറപ്പിക്കു പൊന്നുമോ അതുകൊണ്ട് മാത്രമല്ല അതുകൊണ്ട് നമ്മൾ ആ കാര്യം ഉറപ്പിക്കുക നൽകുമാറാകട്ടെ മാത്രമല്ല ഈ സുജൂത് കൊണ്ട് അള്ളാഹുവിന്റെ അള്ളാഹുവിനോട് ചെയ്യുന്ന അഴിബാധത്വുകൾക്കൊക്കെ അതിനെ നമ്മൾ ശാസ്ത്രീയമായിട്ട് അപകരിക്കുമ്പോ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട് സുജൂത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിലേക്ക് നമ്മുടെ നമ്മുടെ പൊസിഷൻ നമ്മുടെ ഹേർട്ടിനേക്കാൾ കുറച്ചുകൂടെ ബിലോ ആണ് അടിയിലേക്കാണ് വരിക അപ്പൊ എക്സസ് ബ്ലഡ് കൂടുതൽ ബ്ലഡ് നമ്മുടെ ബ്രെയിനിലേക്ക് വന്നിട്ട് നമ്മുടെ നമ്മുടെ മസ്തിഷ്കത്തിന് അത് കൂടുതൽ എനർജി നൽകും കൂടുതൽ ഊർജം നൽകുമെന്നാണ് സയൻറ്റിഫിക്കലി ലോകത്ത് ഒരു മതസ്ഥർക്കും ഇങ്ങനത്തെ ഒരു വിഭാഗത്തില്ലല്ലോ അള്ളാഹുലേക്ക് സർവ്വതും സമർപ്പിച്ചുകൊണ്ടിരിക്കുക അത് തന്നെ ബൗദ്ധികമായിട്ട് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വ്യായാമം പോലെ അള്ളാഹു അതൊക്കെ ചെയ്യാൻ മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യാൻ നമുക്ക് തോഫീക്ക് നൽകട്ടെ എല്ലാരും ഉറക്കാമയും പറയും അള്ളാഹു മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യാൻ നമുക്ക് ഏവർക്കും അല്ലാഹു തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മാത്രല്ല നമസ്കാരത്തിലൊക്കെ ഒരുപാട് അഞ്ചു വക്ത നമസ്കാരം അല്ലാഹു താല ക്രമീകരിച്ചിരിക്കുന്നത് എക്സസൈസ് ചെയ്യാൻ പറ്റിയ സമയത്താണ് നമ്മുടെ ബയോളജിക്കലി ക്ലോക്ക് എന്ന് പറഞ്ഞിട്ട് ക്ലോക്ക് ഉണ്ടല്ലോ ആ ക്ലോക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ടൈമിലാണ് ആ അഞ്ചു വക്തിന്റെ ഔവൽ വക്തിൽ നമ്മൾ നമസ്കരിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമായ സമയമാണ് എന്തിന് എക്സസൈസ് ചെയ്യാൻ അത്രക്ക് കൃത്യമായിട്ടാണ് അതിന്റെ ടൈമിംഗ് പോലും അല്ലാഹു താല നിശ്ചയിച്ചത് പിന്നെ നോമ്പ് ഞാൻ വന്നപ്പോ ഇടയിൽ പറയാണ് നോമ്പിനൊക്കെ ഒരുപാട് ആരോഗ്യ രഹസ്യങ്ങൾ ഒരാള് രാവിലെ മുതൽ പട്ടിണി കിടക്കുകയാണ് അല്ലേ ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നോമ്പ് എടുക്കുമ്പോ അയാളെ ചെറുകുടലിൽ പെരിറ്റോണിയം പൊട്ടിയിട്ട് ഒരു എൻസൈം ഓർന്നിറങ്ങും ആ എൻസൈം കാരണം ഇവന് ഒരുപാട് തവണ മറ്റ് ടെൻ ടൈംസ് ഇവന്റെ ഇമ്മ്യൂണോളജിക്കൽ കപ്പാസിറ്റി വർദ്ധിക്കുന്നതാണ് നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഇമ്യൂണോളജിക്കൽ കപ്പാസിറ്റി പ്രതിരോധ ശക്തി അത് അള്ളാഹു വർദ്ധിപ്പിക്കുമെന്നാണ് അത് ശാസ്ത്രജ്ഞന്മാരെ കണ്ടെത്തിയൊരു ഒരു ട്രൂത്ത് ആണ് അങ്ങനെ നമ്മുടെ ഇബാദത്തുകൾക്കൊക്കെ സയന്റിഫിക്കലി നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം ആപ് എന്താ പറയാ ആപ്റ്റ് ആണ് വളരെ കൃത്യമായിട്ട് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഡോക്ടർ നാലുമണി കഴുന്നേറ്റ് നടക്കാൻ പറഞ്ഞാൽ നമ്മൾ നടക്കും ൊണ്ട് അല്ലെ കിലോമീറ്ററുകളോടം നടക്കും ഇപ്പൊ റോഡിലൊക്കെ അത് എപ്പോഴും കാണാൻ പറ്റിയ ഒരു സംഭവമാണ് ആളുകൾ ഇങ്ങനെ നടക്കുകയാണ് എന്നാൽ എന്നാൽ സുബഹിന്റെ മുമ്പ് എഴുന്നേറ്റുകൊണ്ട് രണ്ടരക്കത് നമസ്കരിക്കാൻ പറഞ്ഞ നമുക്കൊന്നും പറ്റൂല എന്റെ പ്രിയപ്പെട്ടവരെ ഇതൊക്കെ നമ്മൾ ചെയ്താൽ കൃത്യമായി ചെയ്താൽ അള്ളാഹോ സകല അസുഖങ്ങളിൽ നിന്നും സംരക്ഷിക്കും ഇതൊക്കെ നമ്മുടെ ശരീരത്തിന്റെ